Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
എം എസ് എഫിൻ്റെ ജനറൽ സെക്രട്ടറി നജാഫ് അഷ്കർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെയും എം എസ് എഫിൻ്റെയും പോഷക സംഘടനകളെയുമെല്ലാം സമുന്നതരായിട്ടുള്ള നേതാക്കളെ, എം എൽ എമാര്, മറ്റ് ജനപ്രതിനിധികൾ,
ഉം? ആ ഞങ്ങൾക്ക്
പ്രിയപ്പെട്ട എം എസ് എഫിൻ്റെ കരുത്തുറ്റ
ഇതല്ലേ കോൺഗ്രസിൻ്റെ അല്ലേ?
ജവാന്മാരായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയ സഹോദരി സഹോദരന്മാർ,
അല്ല, പുതിയ തലമുറയല്ലേ?
നവാസിൻ്റെ പ്രസംഗം
പുതിയ തലമുറയല്ലേ?
ഒരു വലിയ മഴ തോർന്ന പ്രതീതിയാണ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രസംഗം വരാൻ കുറച്ച് സമയമെടുക്കും എന്നെനിക്ക് തോന്നുകയാണ്.
എന്നാ പിന്നെ ശിവൻ്റെയൊക്കെ സമയം കഴിഞ്ഞില്ലേ?
വളരെ സന്തോഷത്തോടെയാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. നവാസും നജാഫും ഒക്കെ നേരത്തെ പങ്കുവച്ച അഭിമാനം, ആ അഭിമാനബോധത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. എം എസ് എഫിൻ്റെ വളർച്ചയിൽ ഏറെ നമ്മളൊക്കെ സംതൃപ്തരാണ്. മുതിർന്നവർ എന്നുള്ള നിലക്ക് മുസ്ലിം ലീഗുകാരായ ഞങ്ങളെല്ലാവരും എം എസ് എഫിൻ്റെ പ്രവർത്തനങ്ങളെ എപ്പോഴും വീക്ഷിക്കാറുണ്ട്.
എന്നാ പോവാ, എൻ്റെ വണ്ടി പോകും. മുകേഷ് ഭായി ടാറ്റ. വരും.
പല കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടോ എന്നതുപോലെ തന്നെ എം എസ് എഫിൻ്റെ നേട്ടങ്ങളിൽ അഭിമാനിക്കാനായിട്ടുള്ള നേട്ടങ്ങൾ അടുത്ത കാലത്തായി നവാസും നജാഫും ജില്ലാ പ്രസിഡന്റ് കബീറും ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നതൊക്കെ ഇന്ന കോളേജിൽ ഇത്ര സീറ്റ് കിട്ടി, ഇന്ന യൂണിവേഴ്സിറ്റിയിൽ ഇത്ര സീറ്റുകൾ കിട്ടി എന്നുള്ള ആ ഒരു അഭിമാനം പറഞ്ഞുകൊണ്ടാണ് അവരൊക്കെ വിളിക്കാറുള്ളത്. ആ നേട്ടങ്ങളുടെ ആ വാർത്തകൾ കേൾക്കുമ്പോൾ ഏറെ സന്തോഷവും ആത്മാസംതൃപ്തിയും ഉണ്ടാകാറുണ്ട്. എന്നതുപോലെ തന്നെ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ പ്രയാസം ഉണ്ടാകാറില്ല. കാരണം വിമർശിക്കാൻ വിമർശനം ഉണ്ടാവുമ്പോൾ നമ്മളൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്, ഞാൻ എൻ്റെ ഒരു നിരീക്ഷണം എന്നുള്ളത് മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ എം എസ് എഫ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. പോസിറ്റീവായിട്ട് നല്ല എന്തെങ്കിലും പദ്ധതികൾ എം എസ് എഫ് ആസൂത്രണം ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് മറ്റുള്ളവർ വിമർശിക്കുക വിമർശിച്ചിട്ടുണ്ടാവുക എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട്. പിന്നെ ഈ മാമ്പഴമുള്ള മാവിനെ എറിയുള്ളല്ലോ. എം എസ് എഫ് ആണെങ്കിൽ തിരിച്ചെറിയാറുമില്ല. കാരണം എന്താ, ആരും കാഞ്ഞിരമരത്തിന് എറിയാറില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഒരു എഗ്രിമെന്റും കൂടെ അവർ എഴുതി പഠിക്കാൻ
അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സന്തോഷത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ആ, എൻ്റെ കോപ്പി ഉണ്ടോ?
നോക്കാം ഞാൻ.
ആ, നോക്കി നോക്കണേ.
മഹാനായ സി എച്ച് മുതുകോയ സാഹിബ് അദ്ദേഹത്തിൻ്റെ
നമ്മൾ രണ്ടായിരത്തി ഇരുപതിൽ എഴുതിയതല്ലേ? നമ്മൾ കഴിഞ്ഞ വർഷം എഴുതി.
അല്ല, അതിനുശേഷം എഴുതി.
പല പ്രസംഗങ്ങളിലും
അല്ല, നമ്മൾ ലാസ്റ്റ് എഴുതിയല്ലേ?
ലാസ്റ്റ് എഴുതി.
പറയാറുള്ള ഒന്നാണ്,
അറിഞ്ഞൂടാ. അതുകൊണ്ടാ ഫയലിൽ കോറി ചെയ്ത ഫയലിൽ കാണും.
എത്ര അടിച്ചമർത്തും തോറും കൂടുതൽ ശക്തിയിൽ വളരുന്ന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന്. അത് എം എസ് എഫിന്റെ കാര്യത്തിൽ അത് വളരെയേറെ സത്യമാണ്. എം എസ് എഫ് എത്രയോ പലരും അടിച്ചമർത്താൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെയൊക്കെ എത്രയോ പതിന്മടങ്ങ് ശക്തിയിലാണ് മെസ്സി ഗോളടിക്കുന്നത് പോലെ, ക്രിസ്ത്യാനോ ഫ്രീ കിക്ക് എടുക്കുന്നത് പോലെയാണ് എം എസ് എഫ് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം കൃത്യവും ആസൂത്രിതവുമായിട്ടാണ്
ഇങ്ങനെ കുഴപ്പമില്ല.
അങ്ങനെ പോവാ അല്ലേ?
അവര് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴത്തെ ഇല്ല, പൊട്ടും.
റോഡ് ചേലം
അവിടെ എന്തോ ടാർ ചെയ്ത് തോന്നുന്നു, സംശയം, ചെറിയ വ്യത്യാസം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ എം എസ് എഫിനെ മുമ്പൊക്കെ എം എസ് എഫിനെ വിമർശിച്ചിരുന്നത് വലിയ വലിയ ആൾക്കാരായിരുന്നു.
ആ, പരിപാടി ഓ,
കാരണം അന്ന് എം എസ് എഫ് വളരെ ചെറുതായിരുന്നു, വിമർശിച്ചവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. ഇന്നിപ്പോ M S F M S എഫിനൊക്കെ വിമർശിക്കുന്നത് ആരാ അറിയോ? വളരെ ചെറിയ ആൾക്കാരാണ്. കാരണം എം എസ് എഫ് വളരെ വലുതായിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് വിമർശകർ ചെറുതാവുകയും എം എസ് എഫ് വലുതാവുകയും ചെയ്തിരിക്കുന്നു. അത് ലീഗിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ലീഗിനെ വിമർശിക്കുന്നത് വളരെ ചെറിയ ചെറിയ ആൾക്കാരാണ്. ചിലപ്പോൾ വണ്ണം വലിപ്പമുണ്ടാവും, പക്ഷേ മറ്റേത് ചെറുതായിരിക്കും. അതേസമയം ലീഗ് വലുതാവുകയും ചെയ്തിരിക്കുന്നു. ലീഗിനെ വിമർശിക്കുന്നവർ ചെറുതാവുകയും മുസ്ലിം ലീഗ് വലുതാവുകയും ചെയ്തിരിക്കുന്നു. ആ പാരമ്പര്യം തന്നെയാണ് ഇപ്പോൾ എം എസ് എഫും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
അതൊരു
മുമ്പ് മലബാറിലെ ചില സ്കൂളുകളിൽ, പ്രത്യേകിച്ച് വേറെ
ലൈവ് അടിച്ചു പറ്റിയത്
അത് എന്തിനാണ്
നാട്ടിലൊക്കെ സ്കൂളുകളിലാണ് എം എസ് എഫ് ഉണ്ടായിരുന്നത്
ആ ഒരു പോസ്റ്റ് ചെയ്ത് ഏതോ
ഏത് പേജ് ഏത്?
നമുക്കറിയാം.
അത് ഒരുത്ത ഇട്ട് തന്നു, ഞാൻ അയച്ചു തരാൻ പറഞ്ഞു.
പിന്നെ അത് കോളേജുകളിലെത്തി, യൂണിവേഴ്സിറ്റികളിലെത്തി.
അല്ല, പേജ് തന്നെ ഏത് ഏത് പേരെന്ന് പറഞ്ഞാൽ
ഇന്നിപ്പോൾ ഇവിടെ നേരത്തെ ഇവർ പറഞ്ഞതുപോലെ national യൂണിവേഴ്സിറ്റികളിലും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും ഒക്കെ എം എസ് എഫിൻ്റെ പ്രാതിനിധ്യം നമുക്കുണ്ട്.
M S F M S F M S F M S F ഫേസ്ബുക്ക് വയ്ക്കാതെ കുഴപ്പമില്ല. ഫേസ്ബുക്ക് ആ, അത് തന്നെ.
ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ അതേപോലെ എടുത്തിട്ടായിരുന്നാൽ
അവിടങ്ങളൊക്കെ യൂണിയൻ കൈയാളുവാൻ നമുക്ക്
ഇത് ഫേസ്ബുക്കില്ല ഞാൻ.
എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടേ
സാധിക്കുന്നു.
ഓ, ഇത് ഞാൻ കണ്ടത് യൂട്യൂബിലല്ലോ, ഫേസ്ബുക്ക് ഇടൂല.
ധാരാളം വിദ്യാർത്ഥികളെ ആകർഷിക്കുവാൻ നമുക്ക് കഴിയുകയാണ്.
യൂട്യൂബിലേ ഇപ്പൊ
ഏ
ക്യാമ്പസിനുള്ളിൽ
വെളിയിറക്കമില്ലല്ലേ, എന്തെങ്കിലും വീട്ടിൽ ഇരുന്ന് ഇന്ന പരിപാടി.
ആ, അത് മതി. അതേ ആവശ്യമുള്ളൂ.
ഓ, അല്ലാതെ
എത്തിക്സ് പാലിച്ചുകൊണ്ട് അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ
ആ വിദ്യാഭ്യാസം
ഓ, അത് തന്നെ. അതുകൊണ്ട് യൂട്യൂബില് ചുമ്മാ പൈസ മുടക്കി കട്ടായി.
പ്രവർത്തിക്കുകയാണ്. നാല് വോട്ടിനു വേണ്ടി മൂല്യങ്ങളെ കാറ്റിൽ പറത്തുന്ന
കിടന്ന്
നീ മുന്നൂറ് രൂപ ചെലവ് ഒരു മാസമാകുമ്പോൾ ആറായിരം രൂപ ഞാൻ എവിടെ
പാരമ്പര്യമല്ല എം എസ് എഫിനുള്ളത്.
പിന്നെ
കൊടുക്കും?
മറിച്ച് മൂല്യാധിഷ്ഠിതമായിട്ടുള്ള
മുന്നൂറ് രൂപ ചെലവല്ല.
അത് തന്നെ ഞാനിപ്പം
രാഷ്ട്രീയവും മൂല്യാധിഷ്ഠിതമായിട്ടുള്ള ക്യാമ്പസ് ലൈഫും അതാണ് എം എസ് എഫ് ക്യാമ്പസുകളിൽ കാഴ്ചവെക്കുന്നത്.
ആവശ്യം ആവശ്യം നോക്കാതെ വണ്ടി കൊണ്ട്.
മറ്റു പല സംഘടനകളും
ഓട്ടോറിക്ഷ വെറുതെ ഓട്ടോയെ കൊണ്ട് കയറുകയാണ്.
ഓ,
ക്യാമ്പസുകളിൽ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി പല പരിഷ്കാരങ്ങളും അവർ കൊണ്ടുവന്ന് നോക്കും. പക്ഷേ എം എസ് എഫിൻ്റെ ധാർമ്മികതയുടെയും മൂല്യബോധത്തിൻ്റെയും പിന്നാലെയാണ് വിദ്യാർത്ഥിനികളും വിദ്യാർത്ഥികളും അണിനിരക്കുന്നത് എന്നുള്ളത് അത് എം എസ് എഫിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു
ഇതിപ്പോ എനിക്ക് മൈനസ് ആയിട്ടുണ്ട്.
വേറെ ആരോ
ബഹുമതിയാണ് പുതിയ കാലഘട്ടത്തിൽ
വേറെ രക്ഷയില്ല.
ഉണ്ടോ?
എന്നാ
പ്രത്യേകിച്ചും.
പൈസ ഉണ്ടെന്ന് തോന്നുന്നു.
പൈസ തരുമോ?
കാരണം മുമ്പ് പലരും വിമർശിച്ചിരുന്നല്ലോ, മുസ്ലിം സ്ത്രീകളൊക്കെ വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ വിദ്യാഭ്യാസം സാർവത്രികമായി കഴിഞ്ഞാൽ പിന്നെ എം എസ് എഫിനൊന്നും പ്രസക്തി ഉണ്ടാവുകയില്ല എന്നൊക്കെ സ്വപ്നം കണ്ടിരുന്നവരുണ്ട്.
എന്റെ കിട്ടും. ആ പോയിനെ. ഓ വലത്തോട്ട്.
ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്നിപ്പോ മുസ്ലിങ്ങൾ വളരെ വിദ്യാഭ്യാസപരമായി പുരോഗതി പ്രാപിച്ചു. ഡിഗ്രിയും പി ജിയും പി എച്ച് ഡിയും റിസർച്ചുകളും ഗവേഷണങ്ങളും ഒക്കെ ആയിട്ട്
ഒരു പെട്ടെന്ന് അങ്ങനെ ഉപേക്ഷിക്കുന്ന രീതി സർക്കാർ
ഇല്ല
മുന്നോട്ട്
ഉദ്യോഗമായിട്ട് തോന്നുന്നു.
ഇല്ല, അവരെന്തെങ്കിലും ഒരു ചർച്ച നടത്തിയിട്ട് അവർ ഒരു പൈസ ഇപ്പൊ അവര് നമ്മളെ അവര് ഒരു ചെരുപ്പടിക്ക് നിർത്തുക എന്നുള്ള രീതിയാണ് കാണുന്നത്.
പോകുന്നു. ഇന്നിപ്പോ ഡിഗ്രിക്ക് പോകാതെ ഡിഗ്രി പഠിക്കാത്ത ഒരു കുട്ടിയും ഒരു വീട്ടിലും ഇല്ലല്ലോ, പ്രത്യേകിച്ച് മലബാറിലൊക്കെ.
ആ, അതാണ്.
ഇത്രയും ദിവസം എങ്ങനെ, കാരണം വാടക ഇത്രയും തന്നില്ല, അപ്പൊ അഡ്വാൻസ് ഇത്രയും വേണം.
ഇങ്ങനെ വിദ്യാഭ്യാസപരമായി വളരെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്.
അഡ്വാൻസ് ചിലപ്പോൾ കുറഞ്ഞ് ഒരു രൂപയിൽ ചിലപ്പോൾ പിടിക്കാൻ സാധ്യതയുണ്ട്.
ആ ഉയർച്ചക്കെല്ലാം പിന്നിൽ
കാരണം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വാടക ഇനത്തിലായി എന്നാണ് വീട്ടുകാർ പറഞ്ഞത്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കയ്യൊപ്പുണ്ട് എന്നുള്ളത് തന്നെയാണ് മഹാനായ സി എച്ച് കാഴ്ചവെച്ചു.
മനസ്സിലായില്ലേ?
സീതി സാഹിബ് നമുക്ക് പറഞ്ഞു, ഇ എം എസ് സാഹിബ് ഇവിടെ ഈ കാലം എന്നുള്ളതിൽ നമ്മൾ ഓർമ്മിക്കുന്ന ഇ എം എസ് സാഹിബ്
എൺപതിനായിരം നമ്മൾ ഈ സംഗതി എഴുതിയില്ലേ,
ആ
അഭിമാനം എന്ന് വെച്ചാൽ അവരൊക്കെ തന്നെ എം എസ് എഫിനെ കൈപിടിച്ച് വളർത്തിയവരായിരുന്നു സി എച്ചും സീതി സാഹിബും
എഴുതിയിട്ട് ശേഷം ഈ കമ്പ്യൂട്ടറിന്റെ സമയത്തല്ല അവർ വന്നെന്നവിടെ അത് വാങ്ങിക്കൊണ്ട്
അത് തന്നെ മാഷേ, സംഗതി വാങ്ങിച്ചുകൊണ്ട് പോയിട്ട്
അഹമ്മദ് സാഹിബൊക്കെ. അവർ കേവലം രാഷ്ട്രീയ
ഇതിപ്പോ
സംഗതി
നേതാക്കൾ മാത്രമായിരുന്നില്ല.
വെറുതെ കിടക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ ഉപയോഗിക്കലില്ലല്ലോ.
അല്ല, എന്നാലും കരാർ പ്രകാരം ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ വാടകയ്ക്ക് എടുത്ത സാധനമാണ് കരാറിൽ.
കേവലം രാഷ്ട്രീയ നേതാക്കൾ എന്താ, അവരിങ്ങനെ തെരഞ്ഞെടുപ്പ് വിജയം നോക്കുള്ളൂ.
ഉം.
അപ്പൊ നമ്മൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിൽ മാസം വാടക കൊടുക്കണ്ടേ?
എന്നാൽ രാഷ്ട്രതന്ത്രജ്ഞര് അവര്
ഉം.
നമ്മൾ ചോദ്യം കേട്ടപ്പോൾ അവർ തരാൻ നമ്മൾ ന്യായമാണ് ആ ചോദ്യം.
നാളെ സമൂഹത്തിന്റെ വളർച്ചയാണ് അവരെ ഉറ്റുനോക്കാറുള്ളത്.
നമ്മളെ സംബന്ധിച്ച് നഷ്ടം.
സി എച്ചും സീതി സാഹിബും അഹമ്മദ് സാഹിബും ഒക്കെ അങ്ങനെയാണ്.
പക്ഷെ അവർ പറയണത് ഞാൻ നമ്മൾ വീട്ടിൽ ഒരു വർഷത്തേക്ക് വാടകയ്ക്ക് തന്നില്ല, വാടക തന്നിട്ട് ഈ വർഷത്തേക്ക് വാടക ഇല്ല എന്ന് പറയുമ്പോൾ അവർ ചോദ്യമുണ്ട്, നമ്മൾ ഇരുപത്തയ്യായിരം നിപ്പുണ്ട്.
നാളെയുടെ സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് രാഷ്ട്രതന്ത്രജ്ഞതയോടെയാണ് അവർ പ്രവർത്തിച്ചത്.
ഉം.
അപ്പൊ അവരുടെയൊക്കെ മാതൃകയാണ് എം എസ് എഫിനുള്ളത്.
ഇപ്പൊ നമ്മൾ അക്കൗണ്ട് വാങ്ങി കൊടുത്തിട്ട് ആവശ്യമില്ല.
അവരൊക്കെ പിൻപറ്റുവാനുള്ള
അല്ലാതെ
ഉം
മഹാഭാഗ്യമാണ് നവാസിനും
നമുക്കൊരു വാടകയായിട്ടല്ല തന്നത്.
ഉം
അദ്ദേഹത്തിന്റെ
പരിശോധന നടത്തി
ഉം ഉം ഉം
സഹപ്രവർത്തകന്മാർക്കുമൊക്കെ കൈ കൈവന്നിട്ടുള്ളത് എന്ന് നമ്മൾ അഭിമാനത്തോടെ
ഇതൊന്ന് നന്നു ഇതിന് ഓഫീസറുകളൊക്കെ പ്രവർത്തിച്ചോളും എന്ന് പറഞ്ഞു
ഉം
ഓർക്കുകയാണ്.
തന്നതാണ്.
ഉം
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
എന്നിട്ട് ഇരുപത്തയ്യായിരം രൂപ ഒന്ന് വാങ്ങിക്കുകയും ചെയ്തു.
നമുക്കിനിയും ഒരുപാട്
അപ്പൊ ഇരുപത്തയ്യായിരം വാങ്ങി.
ഓ,
മുന്നോട്ട് പോകുവാനുണ്ട്.
അതെങ്ങനെ കൊടുക്കും? ആ പൈസ എങ്ങനെ കൊടുക്കും?
പുതിയ കാലഘട്ട കാലഘട്ടത്തോടാണ് നമുക്ക് സംവദിക്കുവാനുള്ളത്.
അങ്ങനെ കൊടുത്തെന്ന് പറഞ്ഞില്ലേ, ഗൂഗിൾ പേ ആണോ അവിടെ കയ്യിൽ നിന്നാണോ?
ഉം ഇനി സ്റ്റേറ്റ്മെന്റ് എടുക്കണം. അത് തന്നെ ഇനിയിപ്പോ ബാങ്കിൽ
കാലഘട്ടത്തിന്റെ വളർച്ചക്കൊപ്പം നമുക്കും വളരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ബാങ്കിൽ അത് വെച്ചിട്ട് സ്റ്റേറ്റ്മെന്റ് എല്ലാം എടുത്തിട്ട്
ആ
വിദ്യാഭ്യാസ വളർച്ചയുടെ
എൻ്റെ തന്നെ ഒരു ഇത്ര രൂപ കൈ
ഉം
ഭാഗമായി എല്ലാ എഡ്യൂക്കേഷൻ ഡെസ്റ്റിനേഷനുകളിലും
ഉം ഉം ആ അപ്പൊ ആ രീതിയിൽ
കാലാവധി ഇത്രയും ഉണ്ട്.
ഉണ്ട്.
കേരളത്തിൽ നിന്ന് പോകുന്ന കുട്ടികളെ നമുക്ക് കാണുവാൻ കഴിയും.
എല്ലാം ഞാൻ അക്കൗണ്ടിൽ തന്നെ കൊടുത്ത, എനിക്ക് ഓർമ്മയുണ്ട്.
അല്ല, മിക്ക സാധാരണ ഇങ്ങനെ കയ്യിൽ നിന്ന് കൊടുക്കില്ല.
ഇപ്പൊ തന്നെ എനിക്കൊരു മെസ്സേജ് ഇവിടെ വന്നു.
ഇല്ല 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 ഇല്ല, ഞാനായിട്ടില്ല.
ആ കുട്ടി ഒരു എം എസ് എഫിന്റെ കുട്ടിയാണ്.
ചോദിക്കണേ.
അതെല്ലാം ഇൻകം ടാക്സ്
അൽതാഫ് വാഫി
ഉം. ആ ആ
കേട്ടാ, അവർ ചിലപ്പോൾ അവരുടെ ഭാഗത്തുള്ള ഇൻകം ടാക്സ് ചെയ്യുന്നത്.
അമേരിക്കയിലെ വെർജീനിയൽ യൂണിവേഴ്സിറ്റി, അവിടെ വി- വില്യം മേരി യൂണിവേഴ്സിറ്റിയിലെ ഫുൾ ഫണ്ടഡ് പി എച്ച് ഡിക്ക് ആ കുട്ടി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം, ഉം.
ഹൈദരാബാദിലെ മാനു മൗലാന ആസാദ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം അവിടെ യൂണിയൻ ട്രഷററായിരുന്നു.
അപ്പോൾ ഒരു സ്ലോ ചെയ്തു എന്നാ ഇവിടെ ചോദിക്കാം. ഇൻഡിക്കേറ്റർ ഇട്ടാൽ കൊള്ളാമായിരുന്നു.
ഇപ്പൊ വെർജീനിയയിലെ
ഇവിടെ തീരെ പോണ്ട,
മുമ്പോട്ട് മുമ്പോട്ട്.
വില്യം മേരി ഫുൾ ഫണ്ടഡ് എന്ന് പറയുമ്പോൾ അത്ര മൂന്ന് കോടി രൂപയാണ് അത്ര അവനവിടെ കിട്ടുവാൻ പോകുന്നത്.
ഇവിടെ ഒന്ന് പോണ്ട ബ്രോ, ഞാൻ നടക്കട്ടെ, കാല് വയ്യ.
അപ്പൊ ആ രീതിയിൽ വലിയ വളർച്ച എം എസ് എഫിന്റെ എം എസ് എഫിന്റെ പ്രവർത്തനങ്ങളിലൂടെ പുതിയ സമൂഹത്തിനുണ്ടാക്കുവാൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ അമേരിക്കയിലെ സിലിക്കൺ വാലിയിൽ പോയി നോക്കിയാൽ ഒരുപാട് മലയാളി യുവാക്കളെയും യുവതികളെയും അവിടെ നമുക്ക് കാണുവാൻ കഴിയും. മലബാറുകാരായിട്ടുള്ളവരാണ്,
അയ്യോ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നും എപ്പോഴും എന്നേക്കും പ്രാർത്ഥിക്കാം കേട്ടോ.
സ്കാർഫൊക്കെ കെട്ടിയിട്ടുള്ള സഹോദരിമാർ,
അപ്പോൾ നാളത്തെ പരിപാടി വിളിക്കും. എന്താണ് പരിപാടി?
അപ്പൊ നാളെ അവര് രാത്രി
ഫേസ്ബുക്കിൽ ജോലി ചെയ്യുന്നവരാണ്,
എന്നെ വിളിക്കും കേട്ടോ.
സമയം നോക്കട്ടെ, വരണം.
ആപ്പിളിൽ ജോലി ചെയ്യുന്നവരാണ്,
ഞാൻ വന്നാൽ മതിയോ? അപ്പോൾ ഞാൻ വന്നാൽ മതിയല്ലോ.
ഏ നാളെ ഇപ്പൊ വിളിക്കാം, രാത്രി വിളിക്കാം,
വിളി നാളെ ഞായർ. ഏ രാത്രി വിളിച്ച് ഉറപ്പിക്കും.
ഗൂഗിളിൽ ജോലി ചെയ്യുന്നവരാണ്.
നിങ്ങൾ വെറുതെ വിളിക്കുമല്ലോ.
അവരെ ഒന്ന് വിളിക്കാം.
രാത്രി ഒന്നുകൂടെ വിളിക്കും.
അവരൊക്കെ തന്നെ മലബാറിന്റെ മക്കളാണ്.
ശരി, ഓക്കെ.
വളരെ തന്മയത്വത്തോടെ മലയാളം പറയുന്നവരാണ്, ഏറനാടൻ മലയാളം പറയുന്നവരാണ്, കോഴിക്കോടൻ മലയാളം പറയുന്നവരാണ് ആ കുട്ടികൾ, ആ യുവാക്കളും യുവതികളൊക്കെ. അറിയാലോ, അവരൊക്കെ പഠിച്ചു വളർന്ന മേഖല, അവരൊക്കെ പഠിപ്പിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്ഥാപനങ്ങളിൽ പഠിച്ചവരാണ് അവരെല്ലാം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിൻ്റെ പരിശ്രമഫലമായി ഉണ്ടായിട്ടുള്ള സ്ഥാപനങ്ങളിലൂടെ പഠിച്ചു വളർന്നു ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും അവർക്ക് എത്തിച്ചേരുവാൻ സാധിച്ചിരിക്കുകയാണ്. അതുതന്നെയാണ് എം എസ് എഫ് കാലത്തിന് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശവും. കാലത്തിൻ്റെ കുളമ്പടി ശബ്ദം കേട്ടുകൊണ്ട്, കാലത്തിൻ്റെ പാഠം പഠിച്ചുകൊണ്ട്, കാലമാകുന്ന ഗുരുവിൻ്റെ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ്, നന്മയാ നന്മയാകുന്ന ഗുരുവിൻ്റെ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് എം എസ് എഫ് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നായകത്വം ഇനിയും തുടരേണ്ടതുണ്ട്. പുതിയ പുതിയ തലമുറകളിലേക്ക് ഈ വലിയ സന്ദേശത്തെ നമുക്ക് എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനൊക്കെയുള്ള നല്ലൊരു ഒരു ഒരു കൂട്ടായ്മയായി, ഒരു വലിയ മഹാ വിദ്യാർത്ഥി സംഗമമായി മലപ്പുറത്തെ ഈ ജില്ലാ സമ്മേളന, ഈ സംസ്ഥാന സമ്മേളന വേദി മാറിയിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട നവാസിനെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും എല്ലാം ഹാർദമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തന്റെ തിരുനാമത്തിൽ നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.